എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആരോഗ്യം നിലനിർത്താൻ ദിവസവും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുട്ടകൾ പ്രോട്ടീൻ്റെ ഏറ്റവും മികച്ച ഉറവിടവുമാണ്. തണുപ്പ് കാലത്ത് ഇവയുടെ ആവശ്യവും വർദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ നമ്മുടെ ആരോഗ്യത്തെ തന്നെ നശിപ്പിച്ചേക്കാം. അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. കെമിക്കൽ, റബ്ബർ എന്നിവയിൽ നിർമ്മിക്കുന്ന വ്യാജമുട്ടകളും വിപണിയിൽ ഇപ്പോൾ വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വിദേശങ്ങളിൽ നിന്നും വ്യാജമുട്ടകൾ ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, തായ് വിപണികളിൽ നിറഞ്ഞതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Calcium carbonate, paraffin wax, gypsum powder എന്നിവ ഉപയോഗിച്ചാണ് വ്യാജ മുട്ടത്തോടുകൾ നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുട്ടയുടെ മഞ്ഞക്കുരു, വെള്ള എന്നിവയ്ക്ക് സോഡിയം ആൽജിനേറ്റ്, ആലം, ജെലാറ്റിൻ, ഭക്ഷ്യയോഗ്യമായ കാൽസ്യം ക്ലോറൈഡ്, ബെൻസോയിക് ആസിഡ്, വെള്ളം, ഫുഡ് കളറ് എന്നിവ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അബദ്ധത്തിൽ പോലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തെ ഗുരുതരമായി തന്നെ ബാധിച്ചു തുടങ്ങും. ഈ രാസവസ്തുക്കൾ മസ്തിഷ്കത്തിനും നാഡീകോശങ്ങൾക്കും കേടുപാടുകൾ, കരൾ രോഗങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും രക്ത ഉൽപാദനത്തെ ഇത് ബാധിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ മുട്ട യഥാർത്ഥമാണോ വ്യാജമാണോ എന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. കാരണം ഇവ അത്ര പെട്ടെന്ന് കണ്ടെത്താനാകില്ല. കാഴ്ചയിൽ ഇത് ഒരുപോലെയാണ്, അത്ര പെട്ടെന്ന് ഇത് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും മുട്ട വാങ്ങുന്ന സമയത്ത് ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. അതിലൂടെ നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. ഒന്നാമതായിട്ട് മുട്ട കുലുക്കി നോക്കുക. യഥാർത്ഥ മുട്ടയും വ്യാജ മുട്ടയും തിരിച്ചറിയാൻ വളരെ എളുപ്പമാണിത്. മുട്ട ശക്തമായി കുലുക്കുമ്പോൾ ഉള്ളിൽ നിന്നും ദ്രാവകത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ മുട്ടയിൽ എന്തോ കുഴപ്പം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം യഥാർത്ഥ മുട്ട കുലുങ്ങുമ്പോൾ ശബ്ദമുണ്ടാകില്ല. മുട്ട പൊട്ടിക്കാതെ പരിശോധിക്കാനുള്ള എളുപ്പ വഴിയാണ് ഇത്. ഒട്ടുമിക്ക ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കത്തിച്ച് പരിശോധന നടത്തുമ്പോൾ യഥാർത്ഥവും വ്യാജവും തിരിച്ചറിയാൻ കഴിയും. മുട്ട കത്തിച്ച് പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥ മുട്ടയാണ് എങ്കിൽ മുട്ടയുടെ തോട് കറുത്ത നിറമായി മാറും. പക്ഷേ വ്യാജ മുട്ടയാണ് എങ്കിൽ ഇത് ഒരു തീജ്വാലയായി മാറും. അതായത് മുട്ടയ്ക്ക് തീ പിടിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. മുട്ട കത്തിപ്പിടിക്കുകയാണ് എങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ മണം വരുന്നുണ്ട് എങ്കിലും ഇത് വ്യാജമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന് മഞ്ഞക്കുരു പരിശോധിക്കുക എന്നുള്ളതാണ്. വ്യാജമുട്ടയുടെ മഞ്ഞക്കുരുവിൽ വളരെ നേർത്ത രീതിയിൽ വെളുത്ത നിറത്തിലുള്ള പാടകൾ ദൃശ്യമാകും. പക്ഷേ ഇത് തിരിച്ചറിയാൻ വേണ്ടി മുട്ട പൊട്ടിച്ചു നോക്കണം എന്നുള്ളതാണ്. മഞ്ഞക്കുരുവിൽ വെളുത്ത നിറമുള്ള ദ്രാവകം ഉണ്ട് എങ്കിൽ ആ മുട്ടകളും ഒഴിവാക്കുന്നത് നല്ലതാണ്.
നമ്മുടെ ഭക്ഷണത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മുട്ട എന്നുള്ളത്. എല്ലാവർക്കും ഇത് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നും മുട്ട വാങ്ങുന്ന ആളുകൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇല്ല എങ്കിൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗത്തിലേക്ക് ഇത് വഴിയൊരുക്കും.
വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.